ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഒരു ഹൗസ് ഡ്രൈവറുടെ വെള്ളിയാഴ്ച്ച ദിവസം. രാവിലെ തന്നെ കണ്ണും തിരുമ്മി നോക്കുമ്പോണ്ട് രണ്ട് വണ്ടികളും പൊടി പിടിച്ച് കിടക്കണു. പിന്നെ എന്ന് വണ്ടി കഴുകിയിട്ടില്ലെങ്കിലും വെള്ളിയാഴ്ച വണ്ടി കഴുകിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ എല്ലാ പ്രവാസികൾക്കും ഇങ്ങോട്ട് വരുന്നതിൻ്റെ മുമ്പ് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷേ ഇവിടെ എത്തിയാൽ പിന്നെ ഒരേ ഒരു ആഗ്രഹം ഉണ്ടാവുള്ളൂ, എപ്പോഴാ നാട്ടിൽ പോകണമെന്ന്. എന്നിട്ട് അതൊക്കെ കടിച്ചു പിടിച്ച് ഇവിടെ നിൽക്കണുണ്ടല്ലോ, അതിനെല്ലാവർക്കും ഒരു ബിഗ് സല്യൂട്ട് ആദ്യം തന്നെ. പിന്നെ നമ്മളെടുക്കണ ജോലി ഇഷ്ടത്തോടെ ചെയ്താൽ അത് നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും നമുക്ക് മടുക്കൂല. ആ ആ ഇത് പറഞ്ഞ് പറഞ്ഞ് ഞാനിപ്പോൾ അങ്ങോട്ടാ പോണ. നമ്മളെ വണ്ടികളൊക്കെ കഴുകി ഉഷാറായിക്കണു. വണ്ടികളൊക്കെ കഴുകി ചെടിക്കൊക്കെ വെള്ളം നനച്ചപ്പോഴേക്കിന് പള്ളിക്ക് സമയമായി. വെള്ളിയാഴ്ച ആണെങ്കിൽ നമ്മളെ പെരൻ്റെ മുന്നിൽ വണ്ടി കച്ചവടമാന്ന് തോന്നും, അത്രക്ക് വണ്ടികളുണ്ടാവും. തലങ്ങും വിലങ്ങും നിർത്തിക്കുക. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ വണ്ടി നിർത്തിയാലും പള്ളി വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ മിനിറ്റ് കൊണ്ട് ഒരു മനുഷ്യൻ്റെ കൂട്ടിന് പിന്നെ ഇവിടെ കാണൂല. ഇനിയിപ്പോൾ അതും ഇതും പറഞ്ഞു നിൽക്കാതെ എളുപ്പം പള്ളിക്ക് കയറാൻ നോക്കട്ടെ. ഞാനാണെങ്കിൽ മോളത്തെ നിലയിലേ പോയി കുത്തിരിക്കുള്ളൂ. അവിടെ ആണെങ്കിൽ പുറത്തത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുക. പള്ളി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പരക്കം പാച്ചിലാ. വലത്തോട്ട് തിരിക്കണോ അതോ ഇടത്തോട്ട് തിരിക്കണോ അതോ നേരെ പോണോ? നമ്മക്കെന്തായാലും പെരൻ്റെ മുന്നിൽ തന്നെ ആയതുകൊണ്ട് രണ്ടടി നടന്നാൽ മതി. ഇതേമാതിരി ഒരു നേരത്തെ ഭക്ഷണം നിങ്ങളും ആർക്കേലും കൊടുക്കും, അതിനുള്ള ബർക്കത്ത് നിങ്ങൾക്ക് പടച്ചോൻ തരും. അപ്പോൾ പിന്നെ ഞമ്മക്കുള്ള ചോറും റെഡി ആയിക്കണു. ഇനിയിപ്പോൾ ഒന്നും നോക്കാല്ല, ഇതും കഴിച്ചിട്ട് കുറച്ചു നേരം മയങ്ങണം. എവിടെ മയങ്ങണു? നിയാസ് യാല്ല ഷകൽ സിയാറ. ഇതാണ് നമ്മളെ കഫീല്. മൂപ്പരെയും കൊണ്ട് പള്ളിക്ക് പോവാ. പള്ളിൻ്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മളെ കുട്ടികളെ പന്ത് കളിയും കണ്ട് കുറച്ചു നേരം ഇങ്ങനെ ഇരുന്നു. അപ്പോഴാണ് അടുത്ത ഓട്ടം. ഇതാണ് മക്ക മോള്. മക്കയിൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു മോളാണ്.
ഞാൻ പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പോവില്ല. വെറുതെ എന്തിനാ ഒരു മാസത്തെ ശമ്പളം കളീണ്. എത്ര വലിയ മാളുകളുണ്ടെങ്കിലും നാട്ടിൽ വന്നിട്ട് ആ പെട്ടിപ്പീടിയിൽ നിന്ന് നാരങ്ങ സോഡ കുടിച്ചണീൻ്റെ സുഖം എവിടെ പോയാലും കിട്ടൂല. എന്നാൽ ഇനിയിപ്പോൾ എന്തായാലും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.